ഹലോ, എല്ലാവർക്കും noorju kitchen-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മിൽക്കി ബ്രെഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാനൊന്നും ഇല്ല, എന്നാലും നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു തരാമെന്ന് കരുതി. ചോറൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം എന്ന് തോന്നുന്നവരാണോ എന്നെ പോലെ? ആണെങ്കിലിത് മധുരം കൂട്ടിയും കഴിക്കാം, മധുരം ഇല്ലാതെയും കഴിക്കാം. വെറും പാലും ബ്രെഡും മാത്രം മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. പോരാത്തതിന് ഇപ്പോൾ ഫോണെടുത്ത് എവിടെ നോക്കിയാലും മിൽക്കി ബ്രെഡ് തന്നെ അല്ലേ, ഓരോ ഷോർട്ടിലും വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ കരുതി ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ കാര്യമെന്ന്. ഉണ്ടാക്കി ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കൽ തന്നെ പണി. എൻ്റെ മോക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും, എളുപ്പമാണ്. ഒന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളെ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കണ്ട. അപ്പോൾ ശരി, ഹെൽത്തി ആയിട്ടുള്ള മിൽക്കി ബ്രെഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഗോതമ്പ് ബ്രെഡ് വെച്ചിട്ടും മൈദ ബ്രെഡ് വെച്ചിട്ടും തേങ്ങാപ്പാലും പശുവിൻ പാലും യൂസ് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഗോതമ്പ് ബ്രെഡാണ് ചെയ്യുന്നത്. അതിന് മുന്നേ ഒരു മിൽക്കി ബ്രെഡ് റെഡിയാക്കിയിരുന്നു. അതേ പാൻ തന്നെയാണ് ഇത്. അതാണ് കേട്ടോ നിങ്ങൾ കാണുന്ന ആ ഒരു നെയ്യ്. അപ്പോൾ ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല. ഫ്ലെയിം ഓൺ ചെയ്യാതെ രണ്ട് വീറ്റ് ബ്രെഡ് എടുത്തിട്ട് ഒന്നങ്ങ് അട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നൂറ് എം എല്ലോളം പാല് എടുക്കാം. ഏത് പാലും എടുക്കാം കേട്ടോ. അപ്പോൾ നൂറ് എം എൽ ഒന്നും ഇപ്പോൾ അളന്നെടുക്കാനൊന്നും നമുക്ക് കഴിയില്ലല്ലോ. ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പശുവിൻ പാലാണ്, മിൽമ പാക്കറ്റിൻ്റെ ആ ഒരു പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാലും എടുക്കാം. തേങ്ങാപ്പാലെടുക്കാം, പശുവിൻ പാലെടുക്കാം, ഇനി ഇതൊന്നും അല്ലെങ്കിൽ ബദാം പാലും എടുക്കാം. നല്ല ഹെൽത്തിയാണ്. ഇനി ഇതിങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡിലേക്ക് ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് ഈ ബ്രെഡിലൊന്ന് പാല് കുതിർത്തെടുക്കുക. ഇങ്ങനെ ഒന്ന് ചുറ്റി ചൊഴിച്ചു കൊടുത്താൽ തന്നെ ബ്രെഡിലേക്ക് നന്നായി പാല് ഇറങ്ങി വന്നോളും. അപ്പം ഞാനിവിടെ ഒരു കുഞ്ഞു സ്റ്റീൽ ഗ്ലാസ് നിറയെ പാലെടുത്തിരുന്നു. അത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ആക്കി അപ്പം തന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ട് ഇങ്ങനെ ഒന്നങ്ങ് ചുറ്റിൽ ഒഴിച്ചു കൊടുക്കുക. പശുവിൻ നെയ്യ് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയും ആണല്ലോ. അപ്പോൾ ഇഷ്ടമുള്ള നെയ്യ് എടുക്കുക. എന്നിട്ട് ചുറ്റിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂണോളം മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് അടിവശത്തേക്ക് ബ്രെഡ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ ആ ഭാഗം ഒന്ന് നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് മൊരിഞ്ഞു വരും. ഫ്ലെയിം ഒരു മീഡിയം ലെവലിലാക്കി വെച്ചാൽ മതി. ഒരു സൈഡ് ഒന്നങ്ങ് മൊരിഞ്ഞാൽ നമുക്കിതൊന്നങ്ങ് മറച്ചിടാം. മറച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇത് കുതിർന്നെടുക്കുന്ന ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് മറിച്ചിടണം. ഇനിയൊന്ന് ആ സൈഡ് കൂടെ ഒന്നങ്ങ് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ മിൽക്കി ബ്രെഡ് റെഡിയായി.
ഗോതമ്പ് ബ്രെഡിലാണ് ഈ ഒരു മിൽക്കി ബ്രെഡ് റെഡിയാക്കിയത്. ഇനി നമുക്ക് മൈദ ബ്രെഡിൽ റെഡിയാക്കാം. ഈ ബ്രെഡ് വെച്ചിട്ടായിരുന്നു ഞാൻ ആദ്യം തന്നെ റെഡിയാക്കിയിരുന്നത്. രണ്ടാമതാണ് ഗോതമ്പ് ബ്രെഡ് വെച്ചിട്ട് റെഡിയാക്കിയത്. അപ്പോൾ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പോൾ ഫസ്റ്റ് അത് പറഞ്ഞു, പിന്നെ ഇത് പറയാമെന്ന് കരുതി. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യാതെ തന്നെ രണ്ട് ബ്രെഡ്, രണ്ട് സ്ലൈസ് ബ്രെഡ് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലാസ് നിറയെ കണ്ടില്ലേ തേങ്ങാപ്പാൽ, പക്ഷേ നിറയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടുവോളം ഈ ഒരു ബ്രെഡ് എത്രത്തോളം പാല് വലിച്ചെടുക്കുന്നോ അത്രയും പാല് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ പാനിലാവാതെ ബ്രെഡിൻ്റെ അരികിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ബ്രെഡ് നന്നായിട്ട് തന്നെ പാല് കുടിച്ചെടുക്കും. അപ്പോൾ ഇത് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്, പാനിലേക്ക് നേരിട്ട് തന്നെ ഈ ഒരു പാല് ചേർത്തിട്ട് ബ്രെഡ് സെൻറ്ററിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത്. പക്ഷേ ആ ഒരു പാനിൽ തന്നെ ഒരുപാട് പാല് വേസ്റ്റായി പോവാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ബ്രെഡിലേക്ക് അങ്ങനെ അങ്ങോട്ട് കുടിച്ച് കിട്ടുന്നില്ല എന്ന് തോന്നി. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്ത് പശുവിൻ നെയ്യ് ഒന്നങ്ങ് തൂവി കൊടുക്കാം ഇങ്ങനെ സൈഡിലൂടെ. എന്നിട്ട് ആ ബ്രെഡ് ഒന്ന് ആ നെയ്യിലേക്കാക്കിയിട്ട് ആ ഒരു ഭാഗം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മളെ കുഞ്ഞു ബേബീസിന് പോലും റെഡിയാക്കി കൊടുക്കാം. ഈ കുറുക്കൊക്കെ കഴിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞു കുഞ്ഞു മക്കളില്ലേ, അവർക്കൊക്കെ റെഡിയാക്കി കൊടുത്താലേ അവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടാണ്. അപ്പോൾ ഇതും ഒന്നങ്ങ് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു മൈദ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കാണാനായിട്ട്. ഗോതമ്പ് ബ്രെഡിനേക്കാളും കാണാൻ ഭംഗിയുള്ളത് മൈദ ബ്രെഡ് കൊണ്ടാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മിൽക്ക് മേഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേനോ മിൽക്ക് മേഡോ ഇനി ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഒന്ന് കനിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇല്ലെങ്കിൽ പഞ്ചസാര ഒന്ന് ചുമ്മാ അങ്ങ് വിതറി കൊടുത്താലും മതി. ഇനി പഞ്ചസാര ഒന്നുമേ വേണ്ടാന്നാണെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ മിൽക്ക് മെയ്ഡ് സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര എടുത്ത് കുറച്ച് മാത്രം വെള്ളത്തിലേക്ക് ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര, ഒരു ഒരു സ്പൂണ് വെള്ളം, എന്നിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ച് ഒന്ന് പെട്ടെന്ന് അലിഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് ചൂടാക്കുകയും ചെയ്ത്. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് പാൽപ്പൊടി ഇട്ടൊന്നങ്ങ് മിക്സ് ചെയ്തപ്പോൾ അതാ റെഡി മിൽക്ക് മെയ്ഡ്. ആ മിൽക്ക് മെയ്ഡാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. അടിപൊളിയാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കണ്ട. ഒരുപാട് പേര് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് ബോക്സിലടക്കം പേഴ്സണലായിട്ടും പറയാറുണ്ട്. പക്ഷേ ലൈക്ക് അത്രയ്ക്കും കുറവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും മടിക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ വീഡിയോസായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസിനായിട്ട് ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാ. ആ ബെൽ ബട്ടൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ. എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഫാമിലി ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.